പലപ്പോഴും പലരുടെയും മൂക്കിൽ നിന്ന് ചോര വരാറുണ്ട്. ചിലപ്പോൾ വെറുതെ ഇരിക്കുമ്പോഴായിരിക്കും ചോര വരുന്നത്. എന്നാൽ ചിലപ്പോൾ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ചോര വരുന്നത്. ഇത്തരത്തിൽ മൂക്കിൽ നിന്ന് ചോര വരുമ്പോൾ പലരും വലിയ എന്തോ അസുഖം വരും എന്നാണ് വിചാരിക്കുന്നത്. എന്നാൽ ചിലരാകട്ടെ അതത്ര കാര്യമാക്കാതെ വിടുകയും ചെയ്യും. എന്നാൽ ചെറിയ തോതിൽ ഒന്നോ രണ്ടോ ഡ്രോപ്സ് ആയിട്ട് ചോര വരുന്നത് അത്ര പേടിക്കേണ്ട വിഷയമൊന്നുമില്ല. പല കാരണങ്ങൾ കൊണ്ട് മൂക്കിൽ നിന്ന് രക്തം വരാവുന്നതാണ്. മൂക്കിനകത്തെ സിരകൾ എന്ന് പറയുന്നത് വളരെ നേർത്തതാണ്. അതുകൊണ്ട് തന്നെ ഇവയിൽ നിന്നും രക്തം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, വരണ്ട കാലാവസ്ഥയിൽ എളുപ്പത്തിൽ മൂക്കിനകത്ത് പരിക്കേൽക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇത്തരം സാഹചര്യത്തിൽ മൂക്കിൽ നിന്ന് രക്തം വരാനുള്ള കാരണം കൂടിയാണ്. അതുപോലെ മൂക്കിനകത്ത് ചൊറിയുന്നത്, മൂക്കിനുള്ളിൽ കൈവിരലുകൾ കടത്തുന്നതും മൂക്കിൽ നിന്ന് രക്തം പൊടിയാനൊരു കാരണമാകാറുണ്ട്. പലപ്പോഴും ഇത്തരം അവസ്ഥകളിൽ മൂക്കിൽ നിന്ന് രക്തം പൊടിയാറുണ്ട്. ഒന്നോ രണ്ടോ ഡ്രോപ്സ് ആയിട്ടായിരിക്കും വരുന്നത്. ചിലരുടെ മൂക്കിലുള്ള രക്തക്കുഴലുകൾ വളരെ നേർത്തതായിരിക്കുന്നത് മൂലം പെട്ടെന്ന് പൊട്ടി രക്തം വരാനുള്ള സാധ്യത കൂടുതലാണ്. പലപ്പോഴും പലരും വെറുതെ നിൽക്കുമ്പോൾ മൂക്കിനകത്തേക്ക് വിരലിടുന്ന സ്വഭാവമുണ്ട്. എന്നാൽ ഇത് അത്ര നല്ലതല്ല. ഇങ്ങനെ ചെയ്യുന്നതൊക്കെ മൂക്കിൽ നിന്ന് രക്തം വരാനൊരു കാരണമാകുന്നതാണ്. മാത്രമല്ല, മൂക്കിനകത്തുണ്ടാകുന്ന ആവരണങ്ങളും ചില നേരങ്ങളിൽ ചോര വരാനിടയാക്കാറുണ്ട്. മൂക്കിനകത്തുണ്ടാകുന്ന ആവരണങ്ങൾ ഉണങ്ങി വരളുമ്പോഴാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത്. ഇത്തരം സംഭവങ്ങളിൽ മൂക്കിൽ നിന്ന് വരുന്ന ചോരയെ അത്ര തന്നെ പേടിക്കേണ്ടതില്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇത് കൂടാതെ മൂക്കിനകത്തേക്ക് പുറത്തുനിന്നും വല്ലത് കടക്കുമ്പോഴും കാലാവസ്ഥയിൽ മാറ്റമുണ്ടാകുമ്പോഴും അലർജി തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ സ്ഥിരമായിട്ടുണ്ടാകുമ്പോഴൊക്കെ രക്തം വരാനൊരു സാധ്യത കൂടുതലാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ, സാധാരണയായി മൂക്കിൽ നിന്ന് രക്തം പൊടിയുന്നത് അത്ര പ്രശ്നമുള്ള കാര്യമല്ല, അത് സ്വാഭാവികമാണ്. എന്നാൽ ഇരുപത് മിനിറ്റിൽ കൂടുതൽ സമയത്തേക്ക് രക്തം വരുന്നുണ്ടെങ്കിൽ അത് ചികിത്സിക്കേണ്ടത് കൂടിയാണ്. അത് ചിലപ്പോൾ ഗുരുതരമായിട്ടുള്ള പല രോഗങ്ങളുടെയും ലക്ഷണമായെന്ന് വരാം. ബ്ലീഡിങ് ഡിസോർഡർ പോലുള്ള രോഗമുള്ളവർക്കൊക്കെ മൂക്കിൽ നിന്ന് രക്തം പൊടിയാവുന്നതാണ്. ഇങ്ങനെ ദീർഘകാലമായിട്ട് ചില സമയങ്ങളിൽ അറിയാതെ നിൽക്കുമ്പോഴൊക്കെ മൂക്കിൽ നിന്ന് രക്തം വരുന്നുണ്ടെങ്കിൽ കൂടി നിങ്ങൾ ചികിത്സ എടുക്കുന്നതാണ് നല്ലത്.